ലോർഡ്സ് ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിംഗ്സിനെതിരെ ഇന്ത്യ പൊരുതുകയാണ്. രണ്ടാം ദിനം സ്റ്റെമ്പെടുക്കുമ്പോൾ ഇന്ത്യ 3 വിക്കറ്റ് നഷ്ടത്തിൽ 145 എന്ന നിലയിലാണ്. ഇന്ത്യക്ക് വേണ്ടി Rishabh പന്തും KL രാഹുലുമാണ് പുറത്താകാതെ ക്രീസിലുള്ളത്. അതേസമയം ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിംഗ്സ് സ്കോർ 387-ൽ അവസാനിച്ചിരുന്നു. ഇംഗ്ലണ്ടിന് വേണ്ടി സാക്രോയിലി 18, Duckett 23, Ollie Pope 44, Root 104, Harry Brook 11, Ben Stokes 44, Jamie Smith 51, Chris Woakes duck, Brydon Carse 56, Jofra Archer 4, Shoaib Bashir 1 എന്നിങ്ങനെയാണ് സ്കോറുകൾ. ഇന്ത്യക്ക് വേണ്ടി ബുംറ 5 വിക്കറ്റ് നേടി മികച്ച ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. സിറാജ്, നിതീഷ് കുമാർ റെഡ്ഡി എന്നിവർ 2 വീതം വിക്കറ്റ് നേടി. ജഡേജ 1 വിക്കറ്റും നേടി. ശേഷം ഇന്ത്യ ബാറ്റിങ്ങിനിറങ്ങിയപ്പോൾ ജയ്സ്വാളിനെ തുടക്കത്തിൽ തന്നെ മടക്കാൻ ഇംഗ്ലണ്ടിന് സാധിച്ചു. ആർച്ചർക്കായിരുന്നു വിക്കറ്റ്. ജയ്സ്വാൾ 13 റൺസ് നേടി ഹാരി ബ്രൂക്കിന് ക്യാച്ച് നൽകിയായിരുന്നു പുറത്തായത്. കരുൺ നായർ 40 റൺസ് നേടി പുറത്തായി. സ്റ്റോക്സിനായിരുന്നു വിക്കറ്റ്. ക്യാപ്റ്റൻ ഗില്ലിനെ 16 റൺസ് നേടി നിൽക്കെ ക്രിസ് വോക്സ് പുറത്താക്കി. ജാമി സ്മിത്തായിരുന്നു ക്യാച്ച് നേടിയത്. അങ്ങനെ രണ്ടാം ദിനം സ്റ്റെമ്പെടുക്കുമ്പോൾ ഇന്ത്യക്ക് വേണ്ടി KL Rahul 113 പന്തിൽ 53 റൺസുമായും Rishabh Pant 33 പന്തിൽ 19 റൺസുമായും പുറത്താകാതെ നിൽപ്പുണ്ട്. 242 റൺസ് പിന്നിലാണിപ്പോൾ ഇന്ത്യയുള്ളത്. ഇംഗ്ലണ്ടിന് വേണ്ടി Chris Woakes, Jofra Archer, Ben Stokes എന്നിവർ ഓരോ വിക്കറ്റ് നേടി.